ഇനി stylish Chamravattam classic tiles, floorings and sanitary ware, Anozhukkupalam, Chamravattam. Phone 04942567891.
ബലാത്സംഗ ആരോപണത്തിൽ പ്രതികരണവുമായി പൊന്നാനി മുൻ CIയും നിലവിൽ Kottakkal CIയുമായ വിനോദ്. ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് വിനോദ് കോട്ടക്കലിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അപമാനിച്ചെന്ന വീട്ടമ്മയുടെ പരാതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പ്രതിയെ പിടികൂടി കേസെടുത്തതിൽ പിന്നീട് വീട്ടമ്മ എതിർപ്പറിയിച്ചു. തനിക്ക് കിട്ടേണ്ട പണം കിട്ടാതാക്കിയെന്നും ഒത്തുതീർപ്പുണ്ടാക്കിയാൽ മതിയായിരുന്നുവെന്നുമായിരുന്നു വീട്ടമ്മ പറഞ്ഞത്. പരാതി നൽകി പണം തട്ടുന്നത് പതിവാക്കിയ സ്ത്രീയാണിത്. പോലീസിന് ഇത് മനസ്സിലായിട്ടുണ്ടെന്നും വിനോദ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിവിൽ ക്രിമിനൽ കേസുകളുമായി മുന്നോട്ടു പോകുമെന്നും CI അറിയിച്ചു.
അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറൊന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഏകദേശം രാത്രി 10 മണിയാകുമ്പോൾ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ കോൾ എനിക്ക് ലഭിക്കുകയാണ്. സാർ, ഒരു കാര്യം മനസ്സിലാക്കണം, സ്റ്റേഷനിൽ ചില ആളുകൾ പരാതിയായിട്ട് വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും. ആക്കിയിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് അവർക്ക് വാങ്ങിക്കൊടുത്ത് ബാക്കി തുക ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം അന്ന് പൊന്നാനി SI ഇപ്പോൾ Tanur കേസിൽ സസ്പെൻഷനിലായിട്ടുള്ള കൃഷ്ണലാൽ SI ആയിരുന്നു. അപ്പോൾ ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ അടുത്താണ് പരാതിയായിട്ട് വന്നത്. അപ്പോൾ SI പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്, അതിൽ എന്തോ ഒരു പണം കോംപ്രമൈസ് ആയിട്ടുണ്ട്, അതിൽ കുറേ SIക്കും കിട്ടും. അപ്പോൾ സാർ ഇത് അനുവദിക്കരുത്, ഇങ്ങനെ പരാതി വന്നാൽ ഏത് പ്രവർത്തനമായാലും സാറത് കേസെടുക്കണം, കേസെടുത്ത് അയാൾ ജയിലിലടയ്ക്കണം, വണ്ടി പിടിച്ചെടുക്കണം, അതാണ് വേണ്ടത്, അല്ലാതെ കോംപ്രമൈസ് പാടില്ല. അതുകൊണ്ട് നിങ്ങൾ വിവരം തന്നതിന് നന്ദി. കാരണം ഒരു CIയുടെ ഓഫീസ് ഫോണിലേക്ക് രഹസ്യ വിവരം എന്ന് പറഞ്ഞ് പലരും വിവരങ്ങൾ പറയും. അപ്പോൾ ശരി, ഞാനത് കൃത്യമായി നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ സ്റ്റേഷനിൽ ചെന്ന ഉടൻ ആ പരാതി എടുത്തു. ഞാൻ പറഞ്ഞു, ഇതിൽ സംസാരം വേണ്ട, വേഗം FIR register ചെയ്യൂ എന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷക്കാരനെതിരെ FIR register ചെയ്തു. ഇതെല്ലാം രേഖകളുള്ളതാണ്. FIR register ചെയ്തു. പ്രതിയെ 2 പോലീസുകാരെ മഫ്റ്റിയിൽ വിട്ടേച്ച് പ്രതിയെ പിടിച്ചു കൊണ്ടുവന്നു, അറസ്റ്റ് ചെയ്തു, അവനെ റിമാൻഡ് ചെയ്തു. ഓട്ടോറിക്ഷ കൊണ്ടുവന്നു, ഓട്ടോറിക്ഷ സീസ് ചെയ്ത് മാസ്റ്റർ പ്രകാരം സീസ് ചെയ്ത് നേരെ ഓട്ടോറിക്ഷ കോടതിക്ക് കൊടുത്തു. ഒരു 10:30 ഈ സ്ത്രീ രണ്ടാമത് ദേഷ്യം പിടിച്ചു വരുന്നുണ്ട്. നിങ്ങൾ കാരണം എനിക്ക് കിട്ടേണ്ട പണമൊക്കെ നഷ്ടപ്പെടുകയാണ്, എന്തിനത് കേസിൻ്റെ ആവശ്യം, എനിക്കത് ചർച്ച മതിയല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ചർച്ച എന്ന സംഭവമില്ല, നിയമപരമായ പരാതി കിട്ടിയ കേസെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളിനി എന്തെയുണ്ടെങ്കിൽ നിങ്ങൾ വനിതാ പോലീസ് വിമൺ ഡെസ്കിലിരിക്കുന്ന പോലീസിനോട് സംസാരിക്കുമെന്ന് പറഞ്ഞു. പിന്നെയാണ് അറിയുന്നത് ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ വീട്ടിൽ മറ്റേ അടുക്കള പണിയൊക്കെ സഹായിച്ചിരുന്ന സ്ത്രീയാണ് എന്ന് വിശ്വസ്തരെന്ന് പറഞ്ഞറിയുന്നത്. ഞാൻ പിന്നെ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരെ എങ്ങനെ മോശമായി പെരുമാറും നല്ലത് പെരുമാറുന്നതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ച് വ്യക്തിപരമായ കാര്യങ്ങളിൽ കിടക്കാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല.
പിന്നീട് കൃഷ്ണലാൽ പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ചില വിഷയങ്ങളെ തുടർന്ന് പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തെ ജില്ലാ പോലീസ് മേധാവി ഇതിനെ ഇടപെട്ടിട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇദ്ദേഹത്തിനെതിരെയുള്ള ചില പരാതികളെക്കുറിച്ചും ഞാൻ കൊടുത്ത ചില റിപ്പോർട്ടിനെ ബേസ് ചെയ്തും ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ബെന്നി സാറ് സ്റ്റേഷനിൽ വരുന്നത്. വിനോദിനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിരുന്നോ, നിങ്ങളുമായി ഈ സ്ത്രീ സമ്പർക്കമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏത് സ്ത്രീയെന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഈ പരാതിപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞു. നമ്മൾ സാർ എൻ്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കണം, എൻ്റെ ലൊക്കേഷൻ നോക്കണം, കണ്ട ആളുകളെ ചോദ്യം ചെയ്യണം എന്നെല്ലാം കൃത്യമുണ്ട്. സാറുകൊണ്ട് Kerala ത്തിലെ ഏറ്റവും ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബെന്നി സാർ. അദ്ദേഹം അന്വേഷണം അദ്ദേഹത്തിൻ്റെ അടുത്ത് യാതൊരു പിഴയ്ക്കാറില്ല, അത്രയും നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എല്ലാ പ്രൈവറ്റ് നമ്പറുകളെല്ലാം ഉൾപ്പെടെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. ഞാൻ ഇവർ ആരോപിക്കപ്പെടുന്ന സമയത്തിൻ്റെ ലൊക്കേഷൻ എല്ലാം നോക്കി. സാറ് വളരെ ക്ലിയർ കട്ടായി 4-5 ദിവസത്തിന് ശേഷം സാറ് കണ്ടെത്തി ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്ത് വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോള് പോലും എൻ്റെ നമ്പറിൽ നിന്ന് അവർക്ക് പോയിട്ടില്ല. ഒരു പരാതിക്ക് പോലും ഞാൻ അവരെ വിളിച്ചിട്ടില്ല എന്ന് സാറിന് മനസ്സിലായി. സാർ ആ പരാതി ക്ലോസ് ചെയ്ത് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീ വേറെ ആരൊക്കെയോ കൂട്ടി ജില്ലാ പോലീസ് മേധാവിയായ ബഹുമാനപ്പെട്ട സുജിത് ദാസ് സാർ പോയി കണ്ടു. സുജിത് ദാസ് സാറ് വളരെ കൃത്യമായിട്ട് തന്നെ സ്ട്രിക്റ്റായിട്ട് ആണ് പരാതികളിൽ ഇടപെടുന്നതെന്ന് എല്ലാവർക്കും അറിയാം ഇത്രയും കാലം വരെ. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഈ പരാതി ബെന്നി സാറെ മാറ്റി നിർത്തി സ്പെഷ്യൽ ബ്രാഞ്ച് DSP കൊണ്ട് അന്വേഷിപ്പിച്ചു. അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് DSP ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബിജു സാറാണ്. അപ്പം അദ്ദേഹത്തിന്റെ എല്ലാ സോഴ്സും ഉപയോഗിച്ച് എൻ്റെ എല്ലാ നമ്പറുകളും വെരിഫൈ ചെയ്ത് എല്ലാ കോൾ ഡീറ്റെയിൽസ് എടുത്തു, വാട്സപ്പ് കോൾ ഡീറ്റെയിൽസ് എടുത്തു, ലൊക്കേഷൻസ് എടുത്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് എന്നെ വിളിച്ചു വരുത്തി എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. ഈ സ്ത്രീ മുമ്പ് പലർക്കുമെതിരെ പരാതി കൊടുത്ത് പണം തട്ടിയിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷിച്ചു. മുമ്പ് 1-2 ഇതേപോലത്തെ സമാന സംഭവങ്ങളുള്ളതായിട്ട് കൃത്യമായിട്ട് സാറിന് മനസ്സിലായി. ഇതെല്ലാം വെച്ച് സാറ് നല്ല റിപ്പോർട്ടടിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിക്കുകയും പൂർണ്ണമായും വ്യാജ ആരോപണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ പരാതി ക്ലോസ് ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട സുജിത് ദാസ് സാർ ചെയ്തിട്ടുള്ളത്.
Malappuram SP ആയിരിക്കെ സുജിത് ദാസും CI വിനോദും ബലാത്സംഗം ചെയ്തുവെന്ന ആരോപണവുമായാണ് വീട്ടമ്മ രംഗത്തെത്തിയത്. പരാതി അന്വേഷിച്ച CI ബെന്നിക്കെതിരെയും വീട്ടമ്മ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കുടുംബവസ്തുവുമായി ബന്ധപ്പെട്ട പരാതിയുമായി പോലീസിനെ സമീപിച്ചതിന് ശേഷമാണ് തന്നെ ഇരയാക്കിയതെന്ന് വീട്ടമ്മ പറഞ്ഞു. PV Anwar MLA-യുമായി നേരിൽ കണ്ട ശേഷമാണ് പരാതി പരസ്യമായി ഉന്നയിച്ചതെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും നിയമപരമായി നേരിടുമെന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. പൊന്നാനി CI വിനോദിനെയാണ് പരാതിയുമായി ആദ്യം സമീപിച്ചത്. വിനോദ് അന്വേഷണത്തിന്റെ മറവിൽ പീഡിപ്പിച്ചെന്നും പിന്നീട് ഇതേക്കുറിച്ച് പരാതിയുമായി ചെന്നപ്പോൾ SP ആയിരുന്ന സുജിത് ദാസും പീഡിപ്പിച്ചെന്നുമാണ് വീട്ടമ്മ പറഞ്ഞത്. DYSP Benny മോശമായി പെരുമാറിയതായും വീട്ടമ്മ ആരോപിക്കുന്നു. ആരോപണം നിഷേധിച്ച സുജിത് ദാസും CI വിനോദും പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആരോപിക്കുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.